ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും welcome to my YouTube channel. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാരാ നോക്കൂ, എൻ്റെ സ്വന്തം അനിയൻ റസീം. നമ്മളെങ്ങോട്ടാ പോണേ?
എയർപോർട്ട്.
എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്സര, നമ്മളെന്തിനാ എയർപോർട്ടിൽ പോണേ? എന്ത്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? എന്നാ ഈശോ പറ, നമ്മളെന്തിനാ എയർപോർട്ടിൽ പോണേ?
Dubai.
ആരൊക്കെ Dubai പോണേ?
നമ്മള് നാലുപേരും കൂടെ.
ഗൈസ്, അപ്പം നമ്മളെല്ലാവരും കൂടി എയർപോർട്ടിലേക്ക് പോവാണ്. ഇവിടെ എല്ലാവരും എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാണ്. ഞാൻ ദുബായിക്ക് പോവാണ് ഗൈസ്, Dubai. കൈയടിക്കില്ല. ഓക്കെ, ഇത് എന്റെ അനിയൻ ആണ്ടോ സൈഡായിട്ട് എന്ത് ഊള വ്ളോഗാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇതിനെതിരെ നിങ്ങൾ പ്രതിഷേധിക്കണം ഗൈസ്. ഞാൻ ഇങ്ങനെയാണെന്ന് അവനോടൊന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ബൈ the by, ദുബായിൽ ഞാൻ എന്താ ജോബ് കിട്ടിയിട്ട് പോവല്ല, ഞാനിങ്ങനെ ജസ്റ്റ് പ്രൊമോഷൻ വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് ദുബായിൽ. അപ്പം ഇനി നമ്മുടെ കളികളെല്ലാം അങ്ങ് ദുബായിലായിരിക്കും ഗൈസ്. ദുബായിൽ നമ്മൾ തകർക്കും. ഓക്കെ, ആരും ഒന്നും മിണ്ടണ്ട, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ. ഒന്നും പറയാനില്ല. അപ്പം ഞാനെന്നാ പറഞ്ഞു തരാം. ദുബായിൽ പോയിട്ട് അവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നാൾ അവരുടെ കൂടെ ആയിരിക്കും. ഒരു 1 മന്ത് ഞാൻ ദുബായിൽ കാണും. അപ്പോൾ ദുബായിലുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പിന്നെന്താ, അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ചെൽസി വരുന്നുണ്ട്. നമ്മുടെ എൻ്റെ റൈഡിങ് പാർട്ട്ണർ ചെൽസിയും കൂടി ജോയിൻ ചെയ്യുന്നതായിരിക്കും. ചെൽസിയൊക്കെ അവിടെ സ്കൂളിൽ ജോബ് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരിക്കും ദുബായിൽ പോകുന്നത്. ഇവരൊക്കെ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാണ്. ഉമ്മിയുണ്ട്, ഉമ്മി ഇപ്പോൾ അവിടെ നിന്ന് കയറും. അപ്പോൾ എന്താണ്, അപ്പം നമുക്കിങ്ങനെ പോകുന്ന വിശേഷങ്ങളൊക്കെ കണ്ടു പോവാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോലി കിട്ടിയിട്ട് പോവല്ല, ചുമ്മാ പോവാണ്, പ്രൊമോഷനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ അത്രയുള്ള കാശ്. പിന്നെ നമുക്ക് വീണ്ടും അവിടെ എത്തിയിട്ട് അല്ലെങ്കിൽ പോകുന്ന വഴിക്കുള്ള സംഭവങ്ങളൊക്കെ കണ്ട് കണ്ടു പോവാം. അപ്പോൾ എല്ലാവരും വായി, നമുക്ക് Dubai പോയിട്ട്. Come on, come on. ഉമ്മിയും ദീദിയൊക്കെ ഇവിടെ ഉണ്ട്. ദീദി പോട്ടെ, ഞാൻ പോയിട്ട് വരാം. ടാറ്റാ, ബോയ് ബോയ്. ഇഷാനു മഷി പോട്ടെ. ഏ ടാറ്റാ. കുളിച്ച് ശുണ്ടരപ്പനായാടാ മഷി കട പോവാനെ. ഐഷ ബായ് വന്നേ, മാസിക്കൊരു ടാറ്റ തന്നെ. ഇങ്ങോ ഓടിവാ, ഓടി ഓടി ഓടിവാ ഓടിവാ. ആ ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ദേ കടയിലുണ്ട്. അപ്പാ ഞാൻ പോണണ്ടാ, ഞാനൊന്ന് Dubai വരെ പോയിട്ട് വരാം. ആ വർക്ക് റിലേറ്റഡ് പോണേണ്, ഒരു വർക്ക് കിട്ടിയിട്ട് പോണേണ്, പോയിട്ട് വരും. Okay bye. Okay guys, അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞു. ജീജു കിടന്നുറങ്ങാണ്, ഇഷ ബേബി കിടന്നുറങ്ങാണ്. Bye Rana, bye, thank you.
ഒന്നില്ല. ഓക്കെ ബൈ. അപ്പൊ ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. വേറെ ഒന്നല്ല, സോറി, ചെറുക്കൻ ബ്രേക്ക് കുടിച്ചതാ. വേറെ ഒന്നല്ല, എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പും കൂടിയാണ്. ചെയ്യാനല്ലേ, വയ്യ, ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട്. എന്തിനാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഫസ്റ്റ് ടൈം ഇന്റർനാഷണൽ ട്രിപ്പ് പോകണതിൻ്റെ ടെൻഷനായിരിക്കാം. ഇന്നലെ നല്ല ടെൻഷനായിരുന്നു. പാക്കിങ് ഒട്ടും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഞങ്ങൾ എന്നിട്ട് 11, 11:30 മണിക്കാണ് പാക്കിങ് തുടങ്ങിയത്, അല്ലേ? അപ്സരക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? എന്താ പറ അപ്സര, പറ.
സന്തോഷം.
By the by, Apsara Thrissur പോയിട്ട് ട്രിവാൻഡ്രം പോവാനിരുന്ന അപ്സര എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വീണ്ടും തൃശ്ശൂരിൽ നിന്ന് വന്നതാണ് ഗൈസ്. ആ മനസ്സ് നിങ്ങൾ കാണണം.
സ്നേഹം, ലവ്.
വെറും വെറും സ്നേഹം, വെറും സ്നേഹം. അപ്സരയുടെ വെറും സ്നേഹമാണ്. അപ്പൊ ഈ ഒരു സ്നേഹത്തിന് തിരിച്ചു വരുമ്പോ ഞാൻ കോലുമുട്ടായി കൊണ്ടു തരാട്ടാ. കുറച്ച് ഓവറായിപ്പോയി.
ഞാൻ വരും, ദുബായിക്ക് വരും. എന്നിട്ട് ഇവിടെ പണിക്ക് പോകണം. ഞാൻ ഇവിടെ വീട്ടിൽ ജോലിക്കാരിയായിട്ട് നിൽക്കും. എന്നിട്ട് ആർക്കും അറിയില്ല. എന്നിട്ട് ആൾക്കാർ വിളിച്ചു ചോദിക്കും, അപ്സര മാം, ഒരു ഇനാഗുറേഷൻ കൊണ്ട് വരാൻ പറ്റും? സോറി, ഞാൻ ദുബായിലാണ്, ഞാൻ ഇവിടെ ചില്ല് ചെയ്യാൻ വന്നതാണ്. ഇവിടെ തുണി അലക്കിക്കൊണ്ടിരിക്കുവായിരിക്കും ഇവിടെ.
ഗൈസ്, എന്തൊക്കെയാ കേക്കണേ? പക്ഷെ എല്ലാരും വരുമായിരിക്കും, എന്റെ പ്രതീക്ഷയാണ്. ഈ ഇരിക്കുന്ന എല്ലാവരും ഒരു ദിവസം ദുബായിലേക്ക് കയറി വരും. തീർച്ചയായും. സോറി, ഐഷു യുകെയിലേക്കാട്ടോ പോകുന്നത്.
അല്ല, സത്യം പറഞ്ഞാൽ റസ്മിൻ ദുബായിക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഉമ്മിയാണ്. കാരണം ഉമ്മിയുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ ഉമ്മിക്ക് അവിടെ കറങ്ങണം.
അത് നമ്മൾ തീർച്ചയായിട്ടും നടത്തുന്നതായിരിക്കും. ദുബായിലുള്ളവർ സഹകരിച്ചാൽ നമ്മൾ ഉമ്മീനെ എന്തായാലും കൊണ്ടുപോകും. പിന്നെ ഞാൻ ഇരിക്കണ അവനെ കൊണ്ടുപോകും. അല്ലേ? വൻ ജാട കൈ, വൻ ജാട എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജാടയുള്ള ഒരുത്തൻ എൻ്റെ മോനെ. അവനും ജോലി നോക്കണം, അവനും ജോലി നോക്കാനുള്ള പ്ലാനാണ്. By the by, Aishu യുകെയിലേ പോവുള്ളൂ. ഐഷുവിന്റെ ഫ്രണ്ട് യുകെയിലേക്ക് പോവാണ്. അപ്പോൾ അപ്സര പറഞ്ഞ അതേ പരിപാടിക്ക് ഐഷു. ഐഷു ക്യാമറ വന്നതിന് എന്ത് ഡീസന്റ് നോക്കിയേ. നിങ്ങൾ ശ്രദ്ധിച്ചോ? ക്യാമറ അടുത്ത് വരുമ്പോ ഐഷു ഡീസന്റ് ആണ്.
എത്ര വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കാൻ കയറിയേക്കാണ്, നല്ല വിശക്കണം. ചെൽസിയ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ. എന്തേ, എന്താ പരിപാടി? എവിടെ പോവാ? ഗൈസ്, ചെൽസി എയർപോർട്ട് എത്തിയിട്ടുണ്ട്.
വിഷമായോടാ?
അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പോൾ ഇപ്പോൾ ദുബായിയുടെ പുതിയ നിയമം അനുസരിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യൻ റുപ്പി 1 ലാക്ക് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ ക്യാഷ് ഇവിടെ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പോൾ ബെറ്റർ ഓപ്ഷൻ ഞാനിപ്പോൾ കുറേ അന്വേഷിച്ചപ്പോൾ കുറച്ച് എമൗണ്ട് നമ്മൾ ഇവിടെ നിന്ന് ദിർഹമാക്കിയിട്ട് കൊണ്ടുപോകുന്നതാണ് ബെറ്റർ. അപ്പോൾ ഞങ്ങൾ എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ എത്തി. ചെൽസിയ ഫാമിലി അവിടെ വരുന്നുണ്ട്. അപ്പോൾ യെസ്, പോയിട്ട് വരാം ഗൈസ്. എക്സൈറ്റഡ്, അതുപോലെ തന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചെൽസിനെ കാണിച്ചു തരാം കേട്ടോ. ചെൽസിയുടെ ബാക്കിയുള്ളവരൊക്കെ അവിടെ? ആ അതെ, ചെൽസിയുടെ മമ്മിയൊക്കെ അവിടെ ഉണ്ട്. വെയിറ്റ് ഗൈസ്. അപ്പോൾ ചെൽസിയുടെ ഫാമിലി. ഹായ് മമ്മി, സുഖല്ലേ? കൂട്ടാ ഹലോ. ഇത് ചെൽസിയുടെ കസിൻ ബ്രദർ മോനെ. യാ, ചെൽസിയ ജോൺസൺ. വാ, ഒന്നേ ഉള്ളോ നിനക്ക്? ഈ ബാഗ് പിടിക്കാനായിരുന്നോ നിനക്ക് പ്രയാസം? ഈ ബാഗ് ഫ്രണ്ടിൽ പിടിച്ചിരിക്കാനാണ് നിനക്ക് പ്രയാസം? ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? പറഞ്ഞുവിടാണോ മോളെ? പറഞ്ഞുവിടാണോ? ഏ, എങ്ങനെ?
മമ്മി ഇപ്പൊ കരയും.
അപ്പൊ ഇനി ഐഷു എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാൻ. ഐഷു ഇനി ഒഫീഷ്യൽ ക്യാമറമാൻ്റെ സ്ഥാനത്ത് നിന്ന് സൈൻ ഓഫ് ചെയ്തിട്ട് ചെൽസിയാണ് ഇനി എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാൻ ആവുന്നത് അല്ലേ ചെൽസിയ? യെസ്. ഐഷു, ഇനി ഒരു മാസത്തേക്ക് ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല. അപ്പോൾ നീ എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാനാണ്. അപ്പോൾ നീ ഇന്ന് ഇവിടുന്ന് സൈൻ ഓഫ് ചെയ്തിട്ട് അത് ചെൽസിയക്ക് കൈമാറാണ്. ഈ ഈ ഈ വേളയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? സന്തോഷം, സമാധാനം, അങ്ങനെ പറയുള്ളൂ. നിങ്ങളൊക്കെ ആ അനിയ കുറേ പേര് ചോദിക്കണ്ട് അനിയനെ വ്ളോഗിൽ കൊണ്ടുവരും, അനിയനെ എന്നാ വ്ളോഗിൽ കൊണ്ടുവരുന്നത്. അനിയനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
പോയിട്ട് വരാനാണോ അതോ പോയിട്ട് അവിടെ?
പോയിട്ട് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അവിടെ അവിടെ പിടിച്ചു.
വണ്ടി വണ്ടി വണ്ടി.
ആ വണ്ടി മാറ്റിയാണോ? അപ്സര ഉമ്മയെ പരിചയപ്പെടും. ഉമ്മ, ഇത് ചെൽസിയുടെ അമ്മ, ചെൽസിയുടെ അനിയത്തി, ഇത് അവളുടെ ഫ്രണ്ട്, ഇത് അവളുടെ കസിൻ, അവൻ്റെ കസിൻ, അവളുടെ കസിൻ. ചെൽസി, ഇത് അപ്സര. അപ്സര, ഇത് വേറൊരു കിളി.
രണ്ടുപേരും കൂടെ പോണത് എന്താവെന്തോ.
അമേരിക്ക ആവോ? ശ്രീനിവാസനും മോഹൻലാലും അമേരിക്ക അമേരിക്ക പോയവരാ. വിജയനും ദാസും
രണ്ട് പൊട്ടന്മാരും കൂടെ പോണ എന്താവെന്നറിയില്ല. അവിടെ
എനിക്ക് ബോധമൊക്കെ ഉണ്ട്. എന്താ മീ? ഇത് വീഡിയോ ആണ്, വീഡിയോ വീഡിയോ ആണ്. നമ്മൾ കേറി, നമുക്ക് കേറിയാലോ? അപ്പൊ ഞങ്ങള് കേറട്ടെ? റസീമ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയല്ലേ?
നമുക്ക് കേറാം, നമുക്ക് കേറാം. ആ ഫോട്ടോ. ആ
ഞാൻ മാപ്പ്.
മതി, ചേച്ചി ഫോട്ടോ എടുക്കും. ആണോ? അടിപൊളി.
അയ്യോ, എനിക്ക് കണ്ടിട്ട് മനസ്സിലായി. ഇവള് പറയാ.
സുഖാണോ? ആ. ഏയ് ഹബീബി, bye.
Come to Dubai.
Come to Dubai. ആ നമ്മൾ അവിടെ നിന്ന് വരും.
തരാണോ? പറ്റില്ല.
ആ, അപ്പൊ ചെൽസി എല്ലാരും ഹഗ് ചെയ്ത്. Bye bye bye. Yes, don't worry. ആന്ന് ബൈ അപ്സരേ, ബൈ. ടാറ്റാ ടാറ്റാ. നമ്മളിങ്ങോട്ട് കയറാണ്. ചെൽസിയ പോവല്ലേ? Bye guys, bye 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 guys. നമ്മളകത്ത് കയറി. അവര് പുറത്തേക്കുണ്ട്, പുറത്താണ് അവര്, പുറത്തുണ്ട്. ബൈ ഗൈസ്. ഓക്കെ, അപ്പൊ അവരുടെ യാത്രയൊക്കെ വന്നു. ചെൽസിയ, ഞങ്ങൾ പോണേനിട്ടാ, നമ്മൾ പോണേനിട്ടാ.
ഞങ്ങള് പോവുകയാണ് ഗൈസ്.
എന്ത് ചെയ്യും, എന്തൊരു പിടുത്തം ഇല്ല, പിടുത്തമൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാ പോണേന്നൊക്കെ ബോധമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇനി കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടുപോകാം അല്ലേ ചെൽസിയെ?
ആ, ഇനി സൂപ്പർ ആയിരിക്കട്ടോ.
യെസ്, Bye guys.
12:30 departure. Departure ടൈമിന് 25 മിനിറ്റ്സ് മുമ്പ് ഗേറ്റ് ക്ലോസ് ചെയ്യും. കറക്റ്റ് ടൈമിന് ഗേറ്റ്.
എല്ലാം മനസ്സിലായോ ചെൽസിയെ?
എല്ലാം മനസ്സിലായിരുന്നു.
ഗൈസ്, നമുക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിരിക്കുക. വ്ളോഗ് എടുക്കണോ കുഴപ്പമുണ്ടോ? പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിരിക്കുകയാണ് ഷാലു അല്ലേ? ഷാലുവും കറാമിലെ തന്നെയാണ്. എവിടെ വർക്ക് ചെയ്യണേ?
Shipping company.
Shipping. ആ സ്ഥലത്തിൻ്റെ പേരൊക്കെ ഞാൻ ഇനി പഠിച്ചു തരണം. അപ്പോൾ ഷിപ്പിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. പോവാം നമുക്ക്. എമിഗ്രേഷൻ. നമ്മളെ ടിക്കറ്റ്, ചെൽസിയ ടിക്കറ്റ് കാണിക്ക്.
ഇതിൽ പറഞ്ഞ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
അത് പറഞ്ഞാൽ നീ ശ്രദ്ധിച്ചില്ലല്ലോ, ഞാനും ശ്രദ്ധിച്ചില്ല. സാരില്ല, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. നമുക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടല്ലോ, ചോദിച്ച് ചോദിച്ച് പോവാം. യെസ് ഗൈസ്, നമ്മുടെ ടിക്കറ്റ് കുറേ ആയി കറങ്ങാനായിട്ടോ. ഗൈസ്, അവിടെ കുറച്ചൊരു ഉമ്രയ്ക്ക് പോകാൻ നിൽക്കും. ഉമ്രയ്ക്കും ഹജ്ജിനും പോകുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടോ?
ഉംറയ്ക്കും ഹജ്ജിനും പോകാൻ.
ഞാൻ
ചെൽസി എങ്ങനെ ഉണ്ടായിരുന്നു? ചെൽസിയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ്?
ഫസ്റ്റ് അല്ല, this is my second.
Flight അല്ല. ഓ, നീ ഇന്റർനാഷണൽ ആണല്ലേ?
Yes.
Sorry guys, ഞാനാണ് അപ്പോൾ ഫസ്റ്റ്. അയ്യോ, അപ്പോൾ ഇവിടെ ഉംറയ്ക്ക് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെൽസി എവിടെ നീ പോയിട്ടുള്ളത്?
South Korea.
You know Korean people, Korean fans കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നിന്നെ തൂക്കിക്കൊണ്ട് പോകും. യെസ്, ചെൽസിയ സോഫ്റ്റ് ബോളാണോ?
Baseball.
ബേസ്ബോളിനാണ് സൗത്ത് കൊറിയയിലേക്ക് പോയത് കളിക്കാൻ വേണ്ടി. അപ്പോൾ നിന്റെ ഇത് ഇന്റർനാഷണൽ ട്രിപ്പ് ഫസ്റ്റ് അല്ലേ? എന്റെയാണ് first.
No, this is my second trip.
Yes guys. പക്ഷേ എനിക്ക് എൻ്റെ പാസ്പോർട്ടിൽ ഒരു രാജ്യത്തിൻ്റെ സീല്, അല്ല ഒരു രാജ്യത്തിൻ്റെ അല്ലല്ലോ, അല്ല പോണ രാജ്യത്തിൻ്റെ സീല് വെച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ഭയങ്കര സന്തോഷം.
ഒരു സന്തോഷം.
അപ്പോൾ നോക്കൂ നമ്മുടെ
ഞാൻ പിന്നെ പറയാനും പോയില്ല.
ഓ ഈ കുട്ടി പറഞ്ഞില്ല കേട്ടോ എൻ്റെ അടുത്ത്, സന്തോഷിച്ചോട്ടെ.
പാവം കുട്ടി. പക്ഷേ കുറേ ലോങ് ടൈമിന് ശേഷം
ആ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കുട്ടി ഫസ്റ്റ് ടൈം അല്ല, എന്നിട്ട് ഇവിടെ കിടന്ന് കാണിച്ചിട്ട് കുറേ കാര്യങ്ങളുണ്ട്, അത് വീഡിയോ എടുത്തില്ല ഞാൻ. എന്നിട്ടാണ് അവള്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. എക്സൈറ്റഡ്. അതുപോലെ തന്നെ
എക്സൈറ്റഡ് ആണ്. എല്ലാരും പ്രാർത്ഥിക്കണം.
അതെ, ചെൽസിയൊക്കെ ജോലി കിട്ടാൻ പ്രാർത്ഥിക്കണം നിങ്ങൾ. എന്താ പ്രാർത്ഥിക്കുന്നത്?
സ്കൂളിൽ നിന്ന് ഇറങ്ങിയത് അങ്ങനെയല്ല, അത് കട്ട് ചെയ്തത്.
അയ്യോ, സ്കൂളിലുള്ളവർ കാണണ്ട. ഓക്കെ, നമുക്ക് കട്ട് ചെയ്യാം, ഓർമ്മിപ്പിക്കണം കേട്ടോ.
അതെ, ഓക്കെ.
ഇപ്പോൾ സ്കൂളിൽ ജോലി ഇട്ടിട്ട് പോവാണ് ചെൽസിയ.
എടാ എങ്ങോട്ടാടാ പോണത്?
എടാ നേരെ ഗേറ്റ് 5 ആണ് ഇവിടെ. പൊന്നെ, വെള്ളം മേടിച്ച് തന്നിട്ടില്ല കേട്ടോ ഇത്ര നേരമായിട്ട് ചെൽസി.
കർത്താവേ, വെള്ളം വെള്ളം കുപ്പിയുണ്ട്, വെള്ളം നിറക്കാം.
വെള്ളം നിറക്കാം. ആ പിന്നെ നമുക്ക് അത് നടന്ന് കാണാം. കൈവനിക്കും ക്ഷീണിച്ചു ഗൈസ്. വാഷ്റൂമിൽ വന്ന് മേക്കപ്പ് ചെയ്യുന്ന ചെൽസിയ കുറേ ഫിലോസഫി ഇറക്കി. എന്തൊക്കെയാ പറയാനുള്ള ചെൽസിയ കഷ്ടപ്പാടിനെ കുറിച്ച്?
കഷ്ടപ്പെടണം ഗൈസ്, കഷ്ടപ്പെടാൻ മാത്രമേ നമ്മൾ ഓരോ നിലയിലെത്തുള്ളൂ.
ആ
ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്.
ആ നിന്റെ മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ കഷ്ടപ്പെട്ടാലേ കാര്യമുള്ളൂ.
എല്ലാവർക്കും അതേപോലെ തന്നെ ആയിരിക്കും. പക്ഷെ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല.
ആ അത് ശരിയാ, അത് ശരിയാ,
അത് മാത്രമല്ലേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ.
കറക്റ്റ്.
ബാക്കിയുള്ളവരുടെ എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല.
എൻ്റെ മോനെ, ഓ എനിക്ക് വയ്യ.
അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വെറുതെ ഇരിക്കാൻ പോണില്ല, കുറച്ച് കഷ്ടപ്പെടണം. ഓക്കെ, അപ്പോൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങോട്ട് പോണത്. അപ്പം നിങ്ങളും ഇതേപോലെ ഓരോന്ന് പരിശ്രമിക്കുക. നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് റിസ്ക് എടുക്കുക.
റിസ്ക് എടുക്കാം. യെസ്, റിസ്ക് പുറത്തേക്ക് വരാം.
നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരാം.
ഓ എൻ്റെ ഡയലോഗ് പഠിച്ചു.
That's it.
Comfort zone.
Thank you.
That's all about Chelsea John.
That's all. ഇത്രയുള്ളൂ മതി.
പക്ഷേ ഗൈസ്, ഇത് എനിക്കിപ്പോഴും എനിക്ക് ഭയങ്കര എന്താ പറയുക, എൻ്റെ ലൈഫിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുക എന്നുള്ളത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തു. അതിൽ I am very happy and I am so proud. എന്നെ by the by, I am so happy about this and I am proud of myself. കഷ്ടപ്പെടണം. ചെൽസിയ പറഞ്ഞ പോലെ നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരണം. അപ്പം അത്രേ ഉള്ളൂ. നമ്മളിനി ബാക്കി കാര്യങ്ങൾ കാണാം. Okay guys.
Long queue guys. നമ്മളെന്ത് ചെയ്യും? ലാസ്റ്റ് കയറാം, അതല്ലേ ബെറ്റർ. നമ്മുടെ ഗേറ്റ് നമ്പർ 5. ലോങ് ക്യൂ ആയിരുന്നു. ലോങ് ക്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഷോർട്ടായിട്ട് കയറി.
മറ്റേ മൈക്ക് എന്ത് പറ്റി?
കൊടുത്തു.
ആണോ?
ശരിയാ, ചെൽസിനെ മാത്രമേ കാണിക്കണുള്ളൂ എന്നൊക്കെ.
പോട്ടെ.
നമ്മുടെ കൂടെ ഒരു ആളെ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ.
ആള് പക്ഷെ കുറച്ച് തിരക്കിലാണ്, കുറച്ച് ഫോണിൽ. ഇറങ്ങി ഇറങ്ങി പോവാ പോകുന്നു.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നമ്മളെങ്ങോട്ടാ പോകുന്നത്? Dubai. ആ ഫ്ലൈറ്റ് നോക്ക്. നമുക്കിനി ഫ്ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ കണ്ടു പോവാം. ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ചെൽസിയുടെ കൂടെ ആരാ ചെൽസി? ഇത് ചെൽസിയ, അതാരാ?
പേരിട്ടിട്ടില്ല.
പേരിട്ടിട്ടില്ല. അയ്യാടാ, ഇപ്പൊ കിട്ടിയുള്ളൂ.
ഇന്നലെ കിട്ടിയുള്ളൂ.
ആര് മേടിച്ചെന്നാ?
അനിയത്തി വാങ്ങിച്ചു തന്നതാ.
അനിയത്തി, ചെൽസിയുടെ അനിയത്തി.
ഈ മാസം എൻ്റെ ബർത്ത്ഡേ ആണ്.
ഒയ്യോടി പാവോടി.
അപ്പൊ ഇന്നലെ കേക്ക് മുറിച്ചു, എനിക്ക് ഗിഫ്റ്റ് തന്നു.
ആ അടിപൊളി, നൈസ്.
സോ ഞങ്ങളുടെ പുതിയ കമ്പാനിയൻ.
ആ ഗൈസ്, ചെൽസിയുടെ ബർത്ത്ഡേ ആണ് ഈ മാസം 29-ന് അല്ലേ? 7th അല്ലല്ലോ, 9th. ആ അപ്പോൾ ചെൽസിയുടെ അനിയത്തി ഗിഫ്റ്റ് കൊടുത്തതാ കൊച്ചിന്. എങ്ങനെയുണ്ട്? നമുക്ക് പേര് ടുട്ടുടുന്ന് പേരിട്ടാലോ?
നമുക്ക് പിന്നെ പേരിടാട്ടോ, നമുക്ക് പിന്നെ പേരിടാം.
ടുട്ടു. അല്ലെങ്കിൽ ഇവരോട് ചോദിക്കാം. ഗൈസ്, നിങ്ങളൊരു പേര് സജസ്റ്റ് ചെയ്യാം.
ആ യാ,
ഒരു പേര് സജസ്റ്റ് ചെയ്യൂ ഗൈസ്. ഓക്കെ. ചെൽസി ബാക്കിലായി പോയി ഗൈസ്. ചെൽസി അതിവിദഗ്ധമായി മറ്റേ പുള്ളിനെ കൺവിൻസ് ചെയ്ത് ഫ്രണ്ടിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരുമിച്ചായി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ, അല്ലേ, നമ്മൾ ഒരുമിച്ചുള്ള ഫസ്റ്റ് ഫ്ലൈറ്റ് ട്രാവൽ ആണ്. നമ്മൾ ബൈക്ക്, ബുള്ളറ്റ്, നമ്മൾ ഓൾമോസ്റ്റ് കുറേ അഡ്വഞ്ചറസ് ഒക്കെ ഒരുമിച്ച് യൂണിവേഴ്സിറ്റിൻ്റെ അകത്ത്.
ഞങ്ങളന്ന് റൈഡിങ് പാർട്ട്നേഴ്സ് ആയിരുന്നു.
Yes, Chelsea was my riding partner. പത്ര രൂപ എന്തായാലും ആഡ് ഓൺ ചെയ്യാണ്ടോ.
അങ്ങനെ റൈഡിങ് പാർട്ട്നേഴ്സ് ഇപ്പൊ ഫ്ലൈറ്റ് പാർട്ട്നേഴ്സ്.
ഇനി എന്തൊക്കെ കാണാൻ കിടക്കണം. ഇനി Dubai തെരുവിലൂടെ ഞങ്ങൾ വല്ലതും നോക്കാതെ അലയാൻ പോകുന്നു.
തെരുവിലൂടെ നമ്മൾ മലയാളികൾ മാത്രമുള്ള കര.
ഗൈസ്, അപ്പം നമ്മൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം, അല്ലേ? പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ദുബായിലെത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ I mean ഇനിയും അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇനിയും വരുന്ന വീഡിയോസെല്ലാം നിങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ദുബായിലുണ്ടാവും. പിന്നെ ദുബായിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മീറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പം ശരി.